അപ്പോൾ ഈ ഒരു ലിസ്റ്റ് നമ്മളെ എങ്ങനെ ബാധിക്കുന്നു വെച്ചാൽ ഏറ്റവും ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യം നമ്മൾ മലയാളികളായിട്ടുള്ള ഒരുപാട് പേർക്ക് ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട് എന്ന്. കാരണം IT professionals ഒക്കെ ഏറ്റവും കൂടുതൽ ആൾക്കാർ കേരളത്തിൽ, ഇന്ത്യയിൽ നിന്നൊക്കെയാണ് വരുന്നത്. അപ്പോൾ IT പ്രൊഫഷണൽസിലെ ആൾക്കാർക്ക് ഒരുപാട് ഹോപ്പ് ഉണ്ട് എന്നുള്ളതാണ്. അതേപോലെ തന്നെ പ്രത്യേകിച്ച് നമ്മൾ ടെക്നീഷ്യൻസ് ആവട്ടെ, ഇപ്പൊ പ്ലംബേഴ്സ്, ഈ പറഞ്ഞ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ഉണ്ട്. ഒരുപാട് പേര് നമ്മുടെ ഇൻസ്റ്റയിലൊക്കെ ചോദിക്കുന്നതാണ്, ഞാൻ ഇലക്ട്രീഷ്യനാണ്, പ്ലംബറാണ്, UK വേണ്ടി ചാൻസ് ഉണ്ടോ, സാധ്യതയുണ്ടോ, ഡിഗ്രി ഇല്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ശ്രദ്ധിക്കുക, ഡിഗ്രി ഇല്ലെങ്കിൽ കൂടി നിങ്ങൾക്ക് ഈ ഒരു TSL list, ഇപ്പോൾ 82ഓളം ജോലികൾ ഉൾപ്പെട്ട ഈ ഒരു TSL ലിസ്റ്റിൽ ഈ പ്ലംബേഴ്സ്, ഇലക്ട്രീഷ്യൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും കേട്ടോ. അപ്പോൾ യുകെയുടെ സൈറ്റിൽ പോവുക ആദ്യം. യുകെയുടെ സൈറ്റ് ഡീറ്റെയിൽസ് ഞാൻ അതിന് ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ അതിൽ പോയിട്ട് നിങ്ങൾ ഏതാണോ പോസ്റ്റ്, നിങ്ങൾ ഏതാണോ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ളത് വെച്ചെങ്കിൽ അതിനുള്ള ജോബ് ലിസ്റ്റ് അതിലുണ്ടോ എന്ന് നിങ്ങൾ ആദ്യം ഉറപ്പ് വരുത്തുക. അതിനുശേഷം നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത്. ഗവൺമെന്റ് ഒരു സ്മാർട്ട് ബാലൻസിങ് ആയിട്ടുള്ള സെറ്റപ്പാണ്. അതായത് ഷോർട്ടേജ് ഓക്യുപ്പേഷൻ ലിസ്റ്റ് പ്രഖ്യാപിച്ചിട്ട് നമ്മൾ ജോലി സാധ്യത വർദ്ധിപ്പിക്കുക, അതായത് ഷോർട്ടേജ് ഒക്കെ ക്ലീൻ ചെയ്തെടുക്കുക, അതും താൽക്കാലിക ലിസ്റ്റ് പ്രഖ്യാപിക്കുക, നമ്മൾ PSCയിലൊക്കെ താൽക്കാലിക പ്രഖ്യാപിക്കുന്ന പോലെ. അപ്പോൾ അവർക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ കൊടുക്കേണ്ട കാര്യവുമില്ല താനും. കാരണം ഈ പറഞ്ഞ പോലെ ILR പോലെയുള്ള കാര്യങ്ങളൊന്നും കൊടുക്കേണ്ട കാര്യവുമില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു ലിസ്റ്റാണ്. അപ്പൊ എന്തായാലും നല്ല ഗവൺമെന്റ് നല്ലൊരു ഏറ്റവും പോസിറ്റീവ് ആയിട്ടൊരു അപ്ഡേറ്റ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇൻഫോർമേറ്റീവ് ആയിട്ടുണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.